ഈ പകലിൽ ക്യാൻസർ നിന്നോട് പറയുന്നു മരിക്കുമെന്ന്. ഈ പകലിൽ രോഗം വൈദ്യശാസ്ത്രം നിന്നോട് പറയുന്നു തീർന്നെന്ന്. പക്ഷെ വചനം പറയുന്നു, ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിന്നെ ജീവിപ്പിക്കും. നിങ്ങളുടെ കയ്യിലൂടെ ഈ ഫയർ മരിക്കുമെന്ന് പറഞ്ഞ് മെഡിക്കൽ കോളേജ്, മെഡിക്കൽ സയൻസ് തള്ളിപ്പറഞ്ഞതിനെ ജീവിപ്പിക്കണം. ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെ നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നെന്ന് അറിയുന്നില്ലയോ? ഈ ചുമരുകൾക്കകത്തെ ബഹളമല്ല ആത്മാവ്, മറിച്ച് വെള്ളിയും പൊന്നും ഞങ്ങൾക്ക് തരാനില്ല, നസറായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേൽക്ക എന്ന് പറയുമ്പോൾ അവനെ എഴുന്നേൽപ്പിക്കുന്നതാണ് ഫയർ. തലശ്ശേരി ഇതുവരെ കാണാത്തത്, മലബാർ ഇതുവരെ കാണാത്തത്, കേരളക്കര ഇതുവരെ കണ്ടിട്ടില്ലാത്തത്, ഇന്ത്യ ഇതുവരെ കണ്ടിട്ടില്ലാത്തത് സഭയിലൂടെ ധാര ധാര പ്രാപിച്ചോ പ്രാപിച്ചോ പ്രാപിച്ചോ. ഒരു ഭയങ്കര അധികാര കൈമാറ്റം. ധാര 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 ധാര. ആ പ്രാപിക്ക പ്രാപിക്ക. അടുത്തിരിക്കുന്ന ആളുകളെ നോക്കാതെ ഉയരത്തിൽ നിന്ന് പകരുന്ന അഭിഷേകം. ആ ചൂട ധാന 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 ധാര ധാന ധാര ധാന ധാന ചൂട മാന വൈഡ രഗജ ധാല വൈഡ രഗജ ധാന ചൂട മാന രാഖ മാന സൗദ തേരെ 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 ധാല ധാന ധാര ചീട മാനെ സൗഡേ രാജേ റീഗേ. ശുശ്രൂഷകന്മാർ എഴുന്നേൽക്കട്ടെ. ഇതിനകത്ത് ശുശ്രൂഷകന്മാർ എഴുന്നേൽക്കട്ടെ. തീയുള്ള അഭിഷേകമുള്ള വെളിപ്പാടുകളുള്ള പ്രവചനമുള്ള ഒരു അന്ത്യകാല ശുശ്രൂഷഗണങ്ങൾ ഈ ഫയർ മിനിസ്ട്രിക്കകത്ത് ഈ പകൽ എഴുന്നേൽക്കട്ടെ. ചൂടമാനെ തേരെ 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 ധാര ധാല ധാര ധാന ധാന വൈഡ രഗജ ധാലം വേദി പ്രൗഢം ചാലം ചാരം ചാരം ചാലം ചാലം രേഖേ മേനെ സൗഡ രഗന ധാല ചൂട മാന സൈഡ രാജ ധാന രേഖേ മേനെ തേരെ ചാല. അവർ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ ഇരുന്ന സ്ഥലം കുലുങ്ങി. തലശ്ശേരി കുലുങ്ങും. അവർ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ ഇരുന്ന സ്ഥലം എന്ത് ചെയ്തു? കുലുങ്ങി. പരിശുദ്ധാത്മാവ് എല്ലാവരുടെ മേൽ വന്നു. അവർ ധൈര്യത്തോടെ വചനം പ്രസംഗിച്ചു. ആമേൻ, സ്തോത്രം. അതിനർത്ഥം എന്താ? അവരുടെ ധൈര്യം പോയി കിടക്കുകയായിരുന്നു, അല്ലേ? ആമേൻ. അവർ ഭയപ്പെട്ടിരിക്കുകയായിരുന്നു. ആമേൻ, സ്തോത്രം. തലശ്ശേരിയിൽ ജനത്തെ ഭയപ്പെടുത്തുന്ന ദുരാത്മാവ് ഇന്ന് രാവിലെ ആമേൻ ഗോലിയാത്ത് വീണതുപോലെ വീഴാൻ പോകുകയാണ്.
ധനാദിയാദര. ആരാധിക്കുവാനും പ്രാർത്ഥിക്കാനും വചനത്തിനു വേണ്ടി നിൽക്കാൻ ആമേൻ ധൈര്യം ഇല്ലാതെ വണ്ണം ജനത്തെ ഭയപ്പെടുത്തുന്ന ആമേൻ ആമേൻ തലശ്ശേരിയുടെ, കണ്ണൂരിന്റെ, മലബാറിന്റെ ദുരാത്മാവിനെ ഇന്ന് പകലിൽ സഭ പിടിച്ചു കെട്ടട്ടെ, സഭ പിടിച്ചു കെട്ടട്ടെ. ആരാധനയുടെ സ്വാതന്ത്ര്യമുണ്ടാകട്ടെ, ആരാധന സ്വാതന്ത്ര്യമുണ്ടാകട്ടെ. ഇഷ്ടിക കളത്തിനകത്ത് അടിമവേല ചെയ്യിപ്പിക്കുന്ന ഇസ്രായേൽ ജനത്തെ ആമേൻ കെട്ടുപൊട്ടിച്ച് പുറത്തു കൊണ്ടുവരുവാൻ ഒരു മോശയെ അയച്ചതുപോലെ ഈ തലമുറയുടെ മോശമാരായി ഈ തലശ്ശേരി പട്ടണത്തിൽ നിന്ന് ഈ സഭ എഴുന്നേൽക്കട്ടെ. എന്റെ ജനത്തെ ആരാധിക്കാൻ വിട്ടയക്കുക. ഫറവോനെ അധികാരങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ഇഷ്ടിക കളത്തിനകത്ത് കട്ടപ്പെടുത്തുമ്പോൾ നാനൂറ്റി മുപ്പതാമത്തെ വർഷം അവൻ വാഗ്ദത്ത കാലമെടുത്തപ്പോൾ യഹോവയുടെ കണ്ണ് അവൻ മോശയുടെ മേൽ പതിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവൻ ഡിസംബർ മാസം ആറാം തീയതി യഹോവയുടെ കണ്ണ് അഡോണായി സഭയുടെ മേൽ ചലിക്കട്ടെ. മലബാറിനെ വിഴുങ്ങുവാൻ, തലശ്ശേരിയെ തൊടാൻ, രാജ്യങ്ങളെ സ്പർശിക്കാൻ. അതിരാവിലെ കല്ലറയ്ക്കൽ ചെന്നപ്പോൾ അവർ കണ്ട കാഴ്ച, കല്ലറ തുറന്നു കിടക്കുന്നു. എന്ത് അവർ ഭയപ്പെട്ടോ അതവർക്ക് അനുകൂലമായി വെളിപ്പെടാൻ പോവുകയാണ്. ഈ പ്രാർത്ഥന കഴിയുമ്പോൾ ചിലരോടുള്ള പ്രവചനം, നിനക്ക് പ്രതികൂലമായി നിന്നതൊക്കെ അനുകൂലമായി വരാൻ പോകുകയാ. നിനക്ക് അനുകൂലമായി നിന്ന നിയമങ്ങൾ, വ്യക്തികൾ, ആമേൻ കുടുംബങ്ങൾ, ആമേൻ ഇന്ന് പകലിൽ അനുകൂലമായി എഴുന്നേൽക്കാൻ പോകുകയാണ്. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമോ? സിംഹത്തിന്റെ വായടച്ച് ദാനിയേലിനെ സംരക്ഷണം ചെയ്ത ദൈവം, തീയുടെ ബലം കെടുത്തി എബ്രായ ബാലന്മാരെ സംരക്ഷണം ചെയ്ത ദൈവം തലശ്ശേരിക്ക് വേണ്ടി ഈ പകൽ ഇറങ്ങിക്കഴിഞ്ഞു. ലാഭാക സാന്തന റബാന ഹധുനിയ ധരാധന. അതിരാവിലെ കല്ലറയ്ക്ക് വന്ന സഹോദരിമാരെ കണ്ട കാഴ്ച, ആമേ ഭയപ്പെട്ടത് മാറിപ്പോയിരിക്കുന്നു. ഇനി എന്നെ ആമേ അകത്ത് കത്തൊരു വെളിപ്പാട് പറയാൻ വേണ്ടി പോകുകയാ. അവര് അവിടെ ചെന്നപ്പോൾ കല്ലറ തുറന്നു കിടക്കുന്നത് കണ്ടു. യേശുവിനെ എന്ത് ചെയ്തില്ല? കണ്ടില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ദൂതൻ വന്ന് പറഞ്ഞു, നിങ്ങൾ എന്തിനാ മരിച്ചവനെ, സോറി ജീവിച്ചിരിക്കുന്നവന് മരിച്ചവരുടെ എന്ന് പറഞ്ഞാൽ മരിച്ചവരുടെ കൂട്ടത്തിൽ യേശുവിനെ വെക്കരുത്. അവതരിച്ചതും ജനിച്ചതെല്ലാം ആമേ മരിച്ചു മൺമറഞ്ഞ ചരിത്രങ്ങളാ. പക്ഷെ നീ ആരാധിക്കുന്ന യേശു അവരുടെ കൂടെ വെക്കാൻ കഴിയുന്നവനല്ല. അവൻ ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു.
എന്റെ യേശു അവരുടെ ഇടയിൽ തപ്പിയ നിനക്കവനെ കാണാൻ പറ്റത്തില്ല. അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു.